നിങ്ങൾക്ക് സ്വന്തമായി യൂട്യൂബ് ചാനൽ ഉള്ളവരാണോ? സ്വന്തമായി വോയിസ് ഓവർ കൊടുക്കാൻ മടിയുള്ളവരാണോ? ഞാനും ആ കൂട്ടത്തിലായിരുന്നു കേട്ടോ. നിങ്ങളെന്ത് വിചാരിക്കും എന്നുള്ള ഒരു മടിയാണ് ശരിക്കും പറഞ്ഞാൽ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. ഇതുവരെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരെണ്ണത്തിനൊക്കെ വോയിസ് ഓവർ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വീഡിയോസിന് വോയിസ് ഓവർ കൊടുക്കാൻ മടിക്കുന്നവരാണെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ വോയിസ് ഓവർ കേൾക്കുമ്പോൾ അത് ഇതിലും നല്ലത് പാട്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഈ സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോസൊക്കെ പറഞ്ഞ്, അതായത് എങ്ങനെയാണ് stitch ചെയ്യുന്നതെന്ന് പറഞ്ഞൊന്ന് മനസ്സിലാക്കണമെന്നുണ്ട്. പക്ഷേ നിങ്ങളെങ്ങനെ സ്വീകരിക്കുമെന്ന് ചെറിയൊരു പേടി.